ഹലോ ഹായ്, എല്ലാവർക്കും നമസ്കാരം. കിച്ചൂസ് വ്ലോഗിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ നമ്മൾ ഇന്നുള്ളത് തൃശ്ശൂരിനടുത്തുള്ള peringottukara ശ്രീ ദേവസ്ഥാനത്താണ് കേട്ടോ. അതായത് vishnumaya swami ക്ഷേത്രം ദേവസ്ഥാനമാണ് peringottukara-യിൽ. ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ ദേവസ്ഥാനത്തെ കുറിച്ചും ഐതിഹ്യങ്ങളെ കുറിച്ചും അതിനകത്തെ കാഴ്ചകളെ കുറിച്ചുമാണ് ഉൾപ്പെടുത്തുന്നത്. അപ്പൊ എല്ലാവരും ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ അതും കൂടെ ഒന്ന് ചെയ്തിട്ട് കാണുക. അപ്പൊ വീഡിയോയിലേക്ക് പോവാം. നമ്മളിപ്പോ ഈ കാണുന്നത് ക്ഷേത്രത്തിനകത്ത് നിന്ന് പുറത്തോട്ടുള്ള കാഴ്ചയാണ് കേട്ടോ. ഒരു മഹിഷാണ്, അതായത് പോത്ത്, അതായത് വിഷ്ണുമായ സ്വാമിയുടെ വാഹനമാണല്ലോ പോത്ത്, അതിൻ്റെ ഒരു കാഴ്ചയാണ്. തൊട്ട് മുകളിലായിട്ടാണെങ്കിൽ പെയിന്റിങ്സ് അതൊക്കെ ഉണ്ട്. ഈ നേരെ നോക്കുമ്പോൾ നമ്മൾ കടന്നു വരുന്ന ഭാഗമാണ് നട, കൊടിമരം ഒക്കെ ആയിട്ട്. ഇതിനകം കാണാൻ തന്നെ നല്ല ഭംഗിയാണ് കേട്ടോ. കാരണം കാണാത്തവർക്ക് വേണ്ടിയിട്ടാണ് ഇങ്ങനെയൊക്കെ പറയുന്നത്. നല്ല ഫുള്ളായിട്ട് ലൈറ്റിങ്സും കാര്യങ്ങളൊക്കെ ആയി നല്ല രസം. പിച്ചള പൊതിഞ്ഞ തൂണുകളല്ലാതെ ഒരു തൂണുകളും അവിടെ കാണാൻ സാധിക്കില്ല. അത്രയും നല്ല മനോഹരമായിട്ടുള്ള ഒരു ക്ഷേത്രത്തിന് ഉൾവശമാണ് ഈ കാണുന്നത്. പിന്നെ ഒരുപാട് ഉപദേവതകൾ ഉള്ള ഒരു ക്ഷേത്രം കൂടിയാണ് ഇത്. അപ്പൊ നമ്മളിങ്ങനെ നടന്ന് നടന്ന് ക്ഷേത്രത്തിന്റെ അകത്ത് കയറി പിന്നെ റൈറ്റ് സൈഡിലായിട്ടാണെങ്കിൽ വരുന്നവർക്ക് ഇരിക്കാനും കാര്യങ്ങളൊക്കെ ആയിട്ടൊരു മണ്ഡപമുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഇത് പൂർവികരുടെ ഫോട്ടോകൾ, ഇതിന്റെ ദേവസ്ഥാനത്തിന്റെ പൂർവികരുടെ ഫോട്ടോകളൊക്കെ വെച്ചിട്ടുണ്ട് വരുന്നവർക്ക് കാണാൻ വേണ്ടിയിട്ട്. അതിന്റെ റൈറ്റ് സൈഡിലായിട്ട് തന്നെ ഈ ചാത്തനെ എഴുന്നള്ളിച്ചിരുത്തുന്ന ഒരു മണ്ഡപം കൂടിയുണ്ട്. പിന്നെ അതൊക്കെ നമ്മൾ തൊഴുത് കഴിഞ്ഞ് ഇങ്ങനെ വലം വെച്ചുകൊണ്ട് വരുമ്പോൾ ഈ കാഴ്ചകളൊക്കെ കാണാൻ തന്നെ നല്ല രസമാണ് കേട്ടോ. ഉള്ളിൽ കയറിയ ഒരു പ്രത്യേക ഫീലാണ്. അപ്പൊ ലെഫ്റ്റ് സൈഡിലായിട്ട് നിങ്ങൾക്ക് ഇപ്പൊ കാണാൻ സാധിക്കും ഫുള്ള് ലൈറ്റിങ്സും കാര്യങ്ങളൊക്കെ ആയിട്ടൊരു മണ്ഡപം. ഇതെന്തോ സമാധി മണ്ഡപമോ മറ്റോ ആണ്. കറക്റ്റായിട്ട് എനിക്കത് അറിയില്ല, കാരണം എനിക്ക് ചോദിച്ചു മനസ്സിലാക്കാനാണെങ്കിൽ അങ്ങനെ അത് കറക്റ്റായിട്ട് പറഞ്ഞു തരാവുന്ന ആരും അവിടെ ആ സമയത്ത് എത്തിയിട്ടുണ്ടായിരുന്നില്ല. സമാധി മണ്ഡപം എന്തോ ആണ് തോന്നുന്നു, പക്ഷെ ഞാൻ അതിനെക്കുറിച്ച് കൂടുതൽ അന്വേഷിച്ചില്ല. നമ്മൾ അത് കഴിഞ്ഞ് ഇതാ നേരെ നമ്മൾ റൈറ്റ് സൈഡിലോട്ട് നടക്കുമ്പോഴത്തേനും ഒരു മണിക്കിണർ കാണാം. അതായത് അതിനകത്ത് വെള്ളമെടുക്കാനും കാര്യങ്ങളും പൂജാ ആവശ്യങ്ങൾക്കുള്ള ഒരു മണിക്കിണർ ഒക്കെ പിച്ചള പൊതിഞ്ഞിട്ടുണ്ട് കേട്ടോ. എല്ലാതും അതിനകത്തോട്ട് കയറി കഴിഞ്ഞ ഒക്കെ സ്വർണ്ണവർണ്ണ നിറമാണ്. പിന്നെ ഉപദേവതകളുടെ അമ്പലങ്ങളാണ് ഈ കാണുന്നതെല്ലാം. ഞാൻ അങ്ങോട്ടൊന്നും സൂം ചെയ്യുന്നില്ല, കാരണം ഒക്കെ ശ്രീകോവിലുകളാണ്. അപ്പൊ അതിലോട്ടൊന്നും സൂം ചെയ്യുന്നില്ല, കാരണം ഗണപതി, അയ്യപ്പൻ, മുരുകൻ, ദേവി എല്ലാവരും ഉൾപ്പെടുന്ന ഒരു ക്ഷേത്രമാണ്. ഉപദേവതകൾ ഒരുപാടുള്ളതാണ്. ഈ കാണുന്നതാണെങ്കിൽ ശ്രീകോവിലിന്റെ പുറകുവശമാണ് കേട്ടോ. ഈ പുറകുവശത്തിന്റെ നേരെ തന്നെ ഇത് ഇവിടെ കാണുമ്പോൾ അവിടെ ഒരു അന്നദാന മണ്ഡപമുണ്ട്.
ആ മണ്ഡപത്തെ മുകളിലോട്ടാണ് കയറി പോകുന്നത്. ആ മണ്ഡപത്തിന്റെ സൈഡിലായിട്ട് ഒരുപാട് ചിത്രകഥകള് ആലേഖനം ചെയ്തു വെച്ചിരിക്കുന്നത് കാണാൻ പറ്റും. അതായത് ഞാനപ്പോ അങ്ങനെ ചിന്തിച്ചു, ഇതെന്താണ് ഇങ്ങനെ? ഇത് വേറൊന്നല്ല, നമ്മുടെ വിഷ്ണുമായ സ്വാമിയുടെ ജനനത്തെ കുറിച്ചുള്ള ഒരു ഐതിഹ്യങ്ങളാണ് ഇതിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. കാരണം എല്ലാവർക്കും അറിയുന്ന പോലെ തന്നെ ഭഗവാൻ ജനിച്ചിട്ടുള്ളത് കാട്ടിലാണെന്ന് അറിയാലോ. അപ്പോ ശിവനും പാർവതി ദേവിക്കും കൂടി കാട്ടിൽ വെച്ച് ജനിച്ച ഒരു കുട്ടിയാണ് ഈ vishnumaya swami. അതായത് കൂളിവാകയിൽ പിറന്ന പുത്രനാണ് vishnumaya swami എന്ന് പറയുന്നത്. ഇതിന്റെ ഐതിഹ്യങ്ങളൊക്കെ ഞാൻ മെല്ലെ പറഞ്ഞു തരാം. അപ്പൊ നമ്മൾ ഈ മുന്നോട്ട് നടക്കുമ്പോൾ ഈ കാണുന്നതൊക്കെ മണ്ഡപങ്ങളാണ്. ഇതിന്റെ ഇവിടുന്ന് കാണുമ്പോൾ തന്നെ ഒരുപാട്, എന്താ പറയുക, ഒരുപാട് സ്ഥലം ഇതിലുണ്ട്. അത്യാവശ്യം സ്ഥലങ്ങളുണ്ട്, നമ്മൾ ഭക്തർക്ക് ഇരിക്കാനുള്ള സ്ഥലങ്ങളുണ്ട്. അങ്ങനെ നല്ലൊരു ഭംഗിയുള്ളൊരു കാഴ്ച തന്നെയാണ് കേട്ടോ. ഈ കാണുന്നതാണെങ്കിലാണ് ഇവിടുത്തെ പോറ്റിയുടെ വീടാണ് ഈ കാണുന്നത്. വീടിനകത്ത് അടുത്ത് തന്നെ ഒരു റോബോട്ടിക് ആനയെയും വെച്ചിട്ടുണ്ട്. അപ്പൊ ഒരു അമ്പലത്തിന്റെ മാതൃകയിൽ തന്നെയാണ് ഈ വീട് നിർമ്മിച്ചിട്ടുള്ളത്. അത് കഴിഞ്ഞാൽ ഇതിന്റെ ഈ ഫ്രണ്ട് സൈഡില് ഈ പാർട്ടുകളൊക്കെ കാണാൻ പറ്റും. ഈ ഭാഗത്ത് പഞ്ചരത്ന കീർത്തനാലാപനം നടക്കുന്ന ഒരു ഏരിയ കൂടിയാണ്. ശ്രീ ദക്ഷിണാമൂർത്തി സ്വാമി അവരുടെ പേരിലുള്ള ഒരു മണ്ഡപം, അതായത് സംഗീത മണ്ഡപമാണ് കേട്ടോ. അതിനു മുൻപിലാണ് ഈ റോബോട്ടിക് ആന നിൽപ്പുള്ളത്. അപ്പൊ അതിനെ തൊടാനും കാര്യങ്ങളൊന്നും പറ്റില്ല, എങ്കിലും നമുക്ക് കാണാം, ഫോട്ടോ എടുക്കാം, ഇതൊക്കെ ചെയ്യാം. അപ്പൊ ആ മണ്ഡപം കൂടി ഇവിടെ ഇതാവുന്നുണ്ട്. എന്താ വെച്ചാല് ഇവിടെ പഞ്ചരത്ന കീർത്തനാലാപനങ്ങളൊക്കെ നടക്കുന്ന ഒരു വേദിയാണ് എന്നാണ് അവർ പറയുന്നത്. എന്താ വെച്ചാല് ജനുവരിയിൽ 15 ദിവസവും അവിടെ ഉത്സവമുണ്ട്. ആ ഉത്സവ സമയത്താണ് ഇവിടെ പ്രശസ്ത സംഗീതജ്ഞന്മാരൊക്കെ വന്നിട്ട് അവിടെ സംഗീതം, പഞ്ചരത്ന കീർത്തനാലാപനങ്ങളും മറ്റു കീർത്തനങ്ങളും ഒക്കെ വായിക്കുന്ന ഒരു സ്ഥലം കൂടിയാണ്. പിന്നെ ചുമരിൽ നിറയെ പെയിന്റിങ്സും അതുപോലെ തന്നെ ആർട്ട് വർക്കുകളും ഒക്കെ നിറഞ്ഞ ഒരു സ്ഥലമാണ്. എന്തുകൊണ്ടും കാണാൻ നല്ല ഭംഗിയുള്ള ഒരു സ്ഥലം കൂടിയാണ് കേട്ടോ. പിന്നെ ഈ ശ്രീ vishnumaya swami ക്ഷേത്രം എന്ന് പറയുമ്പോൾ അത് ഭഗവാൻ നായാട്ടിന് പോയപ്പോ കാട്ടിലെ മഹാരാജാവ്, അതായത് കാട്ടിലെ മലയരാജാവില്ലേ, അവരുടെ പുത്രി, അതായത് കൂളിവാക, ആ പുത്രിയെ കണ്ട് മോഹിച്ചു. അതിനുശേഷം ഭഗവാൻ അവരോട് പറഞ്ഞു, നായാട്ടിന് പോയി വരുന്നവരെ നിങ്ങൾ ഇവിടെ നിൽക്കൂന്ന് പറഞ്ഞു. ഇത് കണ്ട് ഇവർക്കത് മനസ്സിലായി, എന്താണ് കാര്യം എന്ന് മനസ്സിലായി. അപ്പോ ഭഗവാന്റെ പത്നി പാർവതി ദേവിയുടെ പരമഭക്തിയാണ് ഈ കൂളിവാക. അങ്ങനെ പാർവതി ദേവീനെ ഈ കൂളിവാക ദേവി അതായത് പ്രാർത്ഥിച്ച് പ്രത്യക്ഷപ്പെടുത്തി. അങ്ങനെ പ്രത്യക്ഷപ്പെടുത്തിയിട്ട് നിർത്തി. അതിലുണ്ടായ അപ്പൊ ഭഗവാൻ തിരിച്ചു വരുമ്പോ അതിലുണ്ടായ കുഞ്ഞാണ് vishnumaya സ്വാമി എന്നാണ് നമുക്ക് അറിയാൻ സാധിച്ചിട്ടുള്ളത്. അങ്ങനെയാണ് ശാസ്ത്രത്തിലൊക്കെ പറയുന്നത്. അങ്ങനെ ഉണ്ടായ വിഷ്ണുമായയുടെ ഒറിജിനൽ പേര് എന്ന് പറയുന്നത് ചാത്തനാണ്. ഈ ചാത്തൻ എന്നുള്ള പേര് കേട്ടിട്ട് ആരും പേടിക്കേണ്ട കാര്യമൊന്നുമില്ല കേട്ടോ. വിഷ്ണുവിന്റെ ഒരു അവതാരം പൂണ്ടത് കൊണ്ടാണ് പിന്നീട് vishnumaya സ്വാമി എന്നുള്ളൊരു പേരും അദ്ദേഹത്തിന് ലഭിക്കാനുള്ള ഒരു കാരണം. അതായത് 7 വയസ്സ് വരെയും ചാത്തൻ എന്ന പേരിലാണ് അറിയപ്പെട്ടിരുന്നത്. അതിനുശേഷം ഒരു ദിവസം സ്വന്തം അച്ഛനായ ശിവഭഗവാനെയും പാർവതി ദേവിയെയും കണ്ട് അനുഗ്രഹം വാങ്ങിക്കാനായിട്ട് ചാത്തൻ സ്വാമി കൈലാസത്തിലോട്ട് ചെന്നപ്പോ അവിടെ ഉണ്ടായിരുന്ന നന്ദി കടത്തിവിട്ടില്ല എന്നാണ് പറയുന്നത്. അപ്പൊ സ്വയം വിഷ്ണു രൂപം പ്രാപിച്ച് അകത്തോട്ട് കടന്നു. അങ്ങനെയാണ് വിഷ്ണുമായ എന്നുള്ള പേര് കിട്ടിയത്. ഇപ്പൊ നമ്മൾ കാണുന്ന കാഴ്ചകൾ പുറത്തെ കാഴ്ചകളാണ്. ഈ കാണുന്നതാണ് വിഷ്ണുമായ സ്വാമിയുടെ തീർത്ഥക്കുളം. ഇവിടെയാണ് വർഷത്തിലുള്ള ആറാട്ട് ദിവസം vishnumaya സ്വാമി ആറാട്ടിനായി എഴുന്നള്ളുന്നത് ഈ തീർത്ഥക്കുളത്തിലാണ് എന്നാണ് അറിയപ്പെടുന്നത്. കാരണം ഈ ഒരു തീർത്ഥക്കുളത്തിലാണ് എല്ലാ വർഷവും ആറാട്ട് ഉത്സവം നടക്കുന്നത്. ഈ ഒരു തീർത്ഥക്കുളത്തിലാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ശില്പങ്ങളൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഇതിന് പിന്നിലായിട്ട് ഗസ്റ്റ് ഹൗസുകളും കാര്യങ്ങളും ഒക്കെ ഉണ്ട്, എല്ലാ കാര്യങ്ങളും ഉണ്ട്. പിന്നെ ഈ മുന്നിൽ നിൽക്കുന്ന രൂപം എന്ന് പറയുമ്പോൾ ഈ ഒരു മൺ കളറിലുള്ള രൂപം, അതായത് ഇതിപ്പോ മുന്നിലോട്ട് കാണുന്നത് നമ്മുടെ ദേവസ്ഥാനത്തിന്റെ മുൻവശമാണ്. ഇങ്ങോട്ട് തിരിയുമ്പോഴത്തേനും ഈ ലെഫ്റ്റ് സൈഡിലായിട്ട് വലിയൊരു പ്രതിമ വെച്ചിട്ടുണ്ട്. ഭഗവാന്റെയും പാർവതി ദേവിയുടെയും ശിവഭഗവാന്റെയും അതുപോലെ വിഷ്ണുമായയുടെയും. ടെറാക്കോട്ടിലാണ് കേട്ടോ ഇത് നിർമ്മിച്ചിരിക്കുന്നത്. അത്യാവശ്യത്തിന് വലിയ ഒരു രൂപം കൂടിയാണ് ഇത്. ഇവിടുന്ന് ഇങ്ങോട്ട് നടന്ന് നടന്ന് പോരുമ്പോൾ ഒരുപാട് കാഴ്ചകളുണ്ട് കേട്ടോ. നിങ്ങൾക്ക് ബോറടിക്കുമെന്ന് അറിയില്ല, എങ്കിലും കൂടെ കാണിച്ചു തരികയാണ്. അവിടെ ഒരുപാട് ഗണപതി വിഗ്രഹങ്ങളും ഒക്കെ വെച്ചിട്ടുണ്ട്. പിന്നെ ഇവിടെ തിരക്ക് വരുന്ന സീസണിൽ ജനങ്ങൾക്ക് ക്ലോക്ക് റൂം സെറ്റ് ചെയ്തിട്ടുണ്ട്. ഒപ്പം തന്നെ നമ്മൾ ഈ വരുമ്പോ വലിയൊരു ഗരുഡനെയും കാണാം. അതാണ് നമ്മൾ നേരത്തെ പറഞ്ഞ കഥയുടെ അവസാന ഭാഗമാണിത്. ആ വിഷ്ണുമായയുടെ സങ്കല്പത്തിലാണ് അവിടെ ഗരുഡനെ വെച്ചിട്ടുള്ളത്. അതായത് വിഷ്ണു രൂപം പൂണ്ടിട്ടാണല്ലോ ഭഗവാന്റെ അടുത്തേക്ക് ചെന്നത്. അതിന്റെ ഒരു പ്രതീകമായി വിഷ്ണുവിന്റെ ഒരു വാഹനമായ ഗരുഡ രൂപത്തെയും വെച്ചിട്ടുണ്ട്. ഇവിടെ പല ഗണപതികളെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പൊ എന്തായാലും ഇത്രയൊക്കെയാണ് peringottukaraത്തെ വിശേഷങ്ങളും കാഴ്ചകളും. ഇഷ്ടപ്പെട്ടാല് നിങ്ങൾ ഈ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, അതുപോലെ മറ്റുള്ളവരിലേക്കും കൂടെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക, അതുപോലെ അതിന്റെ പോരായ്മകൾ കമന്റ് ചെയ്യുക, ഒന്ന് സബ്സ്ക്രൈബ് കൂടെ ചെയ്തേക്കുക. അപ്പൊ ബായ്, അടുത്ത വീഡിയോയിൽ കാണാം.